എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എൻ്റെ വന്ദനം അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ദിനപത്രങ്ങളിലും ടി വിയിലും അതുപോലെ സോഷ്യൽ മീഡിയയൊക്കെ കണ്ട കേട്ട ഒരു വിഷയം, രണ്ട് കന്യാസ്ത്രീകളെ ചില വിഷയങ്ങൾക്ക് വേണ്ടി പോലീസിൽ പിടിച്ചേൽപ്പിച്ചുവെന്നും കേസായെന്നും ഒക്കെയുള്ള വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാലങ്ങളിൽ ഈ കാലഘട്ടങ്ങളിൽ സുവിശേഷത്തിന് വിരോധമായി, സുവിശേഷീകരണത്തിന് വിരോധമായിട്ടുള്ള ഒത്തിരി വാർത്തകൾ കേൾക്കും. വിശേഷിച്ച് വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പല ദൈവദാസന്മാരൊക്കെ കള്ള കേസിൻ്റെ പേരിൽ ജയിലിനകത്താണ് എന്നൊക്കെയുള്ള കേൾവികൾ നമ്മൾ കേൾക്കുന്നുണ്ട്. വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ എന്നത് മഹേ മതേതരത്വമുള്ള രാജ്യമാണ്. ഏത് മതത്തിലും ഏതൊരാൾക്കും എപ്പോഴും വിശ്വസിക്കാനും ഏത് ദൈവത്തെയും സ്വാതന്ത്ര്യത്തോടെ ആരാധിക്കുവാനും പാകത്തിലുള്ള നിയമസംഹിതയുള്ള ഒരു രാഷ്ട്രമാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്ന ഒരു രാഷ്ട്രം. സുവിശേഷത്തോടുള്ള ബന്ധത്തിൽ പലയിടങ്ങളിൽ പലപ്പോഴായിട്ട് പലവിധമായ വിരോധങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അത് ഇന്ന് തുടങ്ങിയതല്ല, ഇന്നലെ തുടങ്ങിയതല്ല. അത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടം മുതൽ ഇങ്ങനെ ആരംഭിച്ച് ഇന്നോളം ശക്തമായി തുടരുന്ന ഒരു പ്രക്രിയയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. പക്ഷേ ഇന്ന് ഈ കണ്ടംപററി പീരീഡിൽ ഇങ്ങനെയുള്ള ഒരു സുവിശേഷ വിരോധവും അത് നിയമം മുഖാന്തരം കേസ് കൊടുത്തും മറ്റും ഒക്കെയുള്ള ഈ പീഡന പരമ്പരകൾ നമുക്ക് സഹിക്കാൻ വയ്യ, സഹിക്കുന്നതിനപ്പുറമാണെന്നുള്ള കാര്യം വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. കേരളത്തിൽ പോലും സുവിശേഷം പരസ്യമായിട്ട് പ്രസംഗിക്കുവാനോ കർത്താവിൻ്റെ സാക്ഷിയായി തീരുവാനോ കഴിയാത്ത നിലയിൽ ചില ആളുകൾ ചേർന്ന് അവർ ഗൂഢമായി ആലോചിച്ച് ഇതിനെ തോൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ നടത്തുന്നതായ ഒത്തിരി വിരുദ്ധമായ കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുവിശേഷം വിരോധമായി ഇപ്പോൾ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം മതപരിവർത്തനം അല്ല എന്നുള്ളതും അതുപോലെ തന്നെ മനുഷ്യക്കടത്ത് എന്നുള്ളത്, മനുഷ്യക്കടത്തെന്ന് പറഞ്ഞ ഭീകരമായ എന്നൊരു ഭീകരമായൊരു വിഷയമാണ് അവരുടെ മുൻപിൽ ആ പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളുടെ പേരിൽ എഴുതപ്പെട്ടിരിക്കുന്ന കുറ്റം. വളരെ വേദന തോന്നുന്നു ഈ കാര്യം കേട്ടപ്പോൾ തന്നെ. ഞാനൊരു ഒരു ഏറ്റവും സാധാരണക്കാരനായ ഒരു സുവിശേഷ പ്രവർത്തകനാണ്, പക്ഷേ എനിക്ക് വളരെ വേദന തോന്നുന്നു. നമുക്ക് പ്രതിഷേധിക്കാൻ പോലും അല്ലെങ്കിൽ പ്രതികരിക്കാൻ പോലും പറ്റാത്തതായ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നാം പലപ്പോഴും ആയിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നാറുണ്ട്. നമ്മൾ ആരോട് പറയും? ആരുടെ അടുത്ത് നമ്മുടെ സങ്കടങ്ങൾ പറയും? ആരോട് നമ്മൾ ഈ കാര്യങ്ങളെ ബോധിപ്പിക്കും? നമുക്കെവിടെ നീതി കിട്ടും? നമ്മുടെ ഗവൺമെൻറ്റോ നമ്മുടെ പോലീസോ നമ്മുടെ നമ്മൾ ജയിപ്പിച്ചയച്ച നമ്മുടെ എം എൽ എമാരോ എം പിമാരോ ഒക്കെ പോലും നമുക്ക് നമ്മുടെ വിഷയത്തെ കൈകാര്യം ചെയ്യുവാൻ അവർ മടിക്കുന്ന സമയത്ത് അവരൊക്കെ ബന്ധക്കോസ്തുകാരെ ഒരു പ്രത്യേക വിഭാഗമായി കരുതുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം വളരെ വേദനാജനകമായ സാഹചര്യം തന്നെയാണ്. എന്താണ് ബന്ധക്കോസ്ത്? ബന്ധക്കോസ്ത് പറഞ്ഞാൽ ജാതികളായ ആളുകൾക്ക് പോലും അറിയുന്ന കാര്യമാണ് ബന്ധക്കോസ്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. ബന്ധക്കോസ്ത് പറഞ്ഞാൽ ഒരു പ്രത്യേക ഗ്രൂപ്പാണ്. അത് ഞാൻ മനസ്സിലാക്കിയത്തോളത്തോളം കാലം അത് കർത്താവായ യേശു ക്രിസ്തു സ്വന്തം രക്ഷാമ കർത്താവിനെ സ്വീകരിച്ച് സ്നാനപ്പെട്ടിട്ട് പരിശുദ്ധാത്മാവിൽ ദൈവത്തെ ആരാധിക്കുന്ന ഒരു ഗ്രൂപ്പാണ് പെന്തക്കോസ്തുകാർ. അവർ മദ്യപാനം ചെയ്യുന്നതായിട്ട് എനിക്ക് എൻ്റെ അറിവില്ല. അവർ പുകവലിക്കുന്നതായിട്ടോ ലോകപ്രകാരം ജീവിക്കുന്നതായിട്ടോ ലോകത്തിലുള്ള ആളുകൾ ചെയ്യുന്നത് പോലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നതായിട്ടോ ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അങ്ങനെയില്ല, അങ്ങനെ നമുക്ക് പ്രമാണമില്ല. പെന്തക്കോസ്തുകാരായ ഒരാളെ സംബന്ധിച്ച് അത് പ്രമാണമില്ല. അത് വചനവിരുദ്ധവും അത് പാപവുമാണെന്ന് പഠിപ്പിക്കുകയും നമ്മളങ്ങനെ പ്രചരിപ്പിക്കുകയും അങ്ങനെ ജീവിക്കുകയും ചെയ്യുന്നൊരു വിഭാഗം ആളുകളാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനൊരു ഒറിജിനൽ പെന്തക്കോസ്തുകാരൻ തന്നെയാണ്. ഞാൻ പുകവലിക്കാറില്ല, മദ്യപിക്കാറില്ല, മറ്റുള്ള ലോകപ്രവൃത്തി യാതൊരു മ്ലേച്ഛ പ്രവൃത്തി ചെയ്യുന്നില്ല. ഒരാളോട് ഒരു കോപിച്ചപ്പോൾ അല്പം സംസാരിച്ചാൽ പോലും മനസാക്ഷിയിൽ പല വലിയ വിഷമമുണ്ടാക്കി കഴിയുമെങ്കിൽ ചെന്ന് പറഞ്ഞ ക്ഷമ ചോദിക്കുന്ന ഒരു മനസാക്ഷിയുള്ളവനാണ് ഞാൻ. ഞാൻ കോപിക്കുന്നില്ല എന്നുള്ളതല്ല, ചിലപ്പോൾ കോപിക്കാറുണ്ട്, ചില വിഷയങ്ങൾ നടുവിൽ ചില വാക്കുകൾ പറയാറുണ്ട് പലപ്പോഴും. പക്ഷേ അതിനെ കഴിവതും പറയാറില്ല. പറഞ്ഞാൽ തന്നെ അത് പിന്നീട് അത് ക്ഷമ ചോദിക്കാൻ പാകത്തിൽ ഞാനത് ചെയ്യുന്ന ഒരു ആളാണ്. കാരണം അതിൻ്റെ കാരണം എന്നെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ വായിക്കുന്ന ബൈബിളാണ്. ഞാൻ അറിഞ്ഞ യേശു ക്രിസ്തുവാണ് അങ്ങനെ എന്നെ അങ്ങനെ ചെയ്യണം എന്ന് എന്നെ പഠിപ്പിക്കുന്ന ഒരു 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 കാര്യം. പെന്തക്കോസ്തുകാർ, അത് ഈ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പെന്തക്കോസ്തുകാരോട് എന്താണ് ഇത്ര വിരോധം? എന്താണ് അവരെന്താ നിങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്നത്? ഏതെങ്കിലും പെന്തക്കോസ്തുകാരൻ എന്തെങ്കിലും വിരോധം നിങ്ങൾക്ക് വ്യക്തിപരമായി ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ ഇതൊക്കെ വിരോധിക്കുന്നത്? ഈ ഇത് വിരോധിക്കുക എന്ന് പറയുമ്പോൾ വിഷമം ഉണ്ടാകുന്ന വിഷയം എന്ന് വെച്ചാൽ അവർ ഉപദ്രവിക്കുന്നത് എന്തിനാണ്? എന്തിനാ വെറുതെ അടിക്കുന്നേ? പരിശോധന നടത്തുമ്പോൾ കുറച്ച് ആൾ വന്ന് അടിച്ച് ബഹളം വെച്ച് ഓടിക്കുക എന്തിനാ? എൻ്റെ പ്രിയ സഹോദരങ്ങൾ, ഇവരെന്ത് ദ്രോഹമാണ് നിങ്ങൾ ചെയ്തത്? മറ്റുള്ള എത്രയോ ക്രൂരകൃത്യങ്ങളും എത്രയോ പ്രശ്നങ്ങളും രാജ്യദ്രോഹപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുള്ള നമ്മുടെ നാട്ടിൽ ഒരു ദ്രോഹവും ചെയ്യാത്ത മറ്റുള്ളവരെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും അവരെ സംരക്ഷിക്കുകയും അവർക്ക് കരുതലും താങ്ങുമായിരിക്കുന്ന ആളുകളെ ദ്രോഹിക്കാൻ മനസാക്ഷിയുള്ള ആർക്കെങ്കിലും കഴിയുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ പാവപ്പെട്ട കന്യാസ്ത്രീമാർ, ഈ കത്തോലിക്ക കന്യാസ്ത്രീമാരെ ഞാൻ വളരെ ബഹുമാനി. എൻ്റെ സ്കൂൾ തലങ്ങളിൽ മുതൽ ഞാൻ അവരെ ബഹുമാനി, പലരും എൻ്റെ അധ്യാപകരുമായിരുന്നിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ സ്തുത്യർഹം തന്നെയാണ്. അവർ വീടും നാടും വീടും വിട്ട് അവർ അവർക്കൊന്നെങ്കിൽ ജോലി ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കുക, അതെല്ലാം ഉപേക്ഷിച്ച് ഒരു പ്രേക്ഷിത വേല എന്ന നിലയിൽ, സുവിശേഷ വേല എന്ന നിലയിൽ, സർവീസ് എന്ന നിലയിൽ അവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒത്തിരി കന്യാസ്ത്രീകളായ ആളുകളുണ്ട്. അവരെക്കുറിച്ചാണ് പറയുന്നത്. അവർ മനുഷ്യക്കടത്ത് നടത്തുന്നത്. അവർക്ക് മനുഷ്യക്കടത്ത് കടത്തേണ്ട കാര്യം എന്തായിരിക്കുന്നത്? പെന്തക്കോസ്തുകാരെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വം പറഞ്ഞു, പെന്തക്കോസ്തുകാരെന്തോ ദ്രോഹം മതപരിവർത്തനം നടത്തിയെന്ന്. എവിടെ മതപരിവർത്തനം നടത്തിയിട്ടുള്ളത് പെന്തക്കോസ്തുകാർ? പെന്തക്കോസ്തുകാർ പ്രസംഗിക്കും. പ്രസംഗിക്കുന്ന വിഷയം ഞാൻ പറയാം, ഒറ്റ വിഷയമുള്ളൂ. കർത്താവ് യേശു ക്രിസ്തുവിനെ അറിഞ്ഞില്ല എങ്കിൽ, കർത്താവ് യേശു ക്രിസ്തുവിനെ നിങ്ങൾ ഹൃദയത്തിൽ രക്ഷകനും കർത്താവ് സ്വീകരിച്ചില്ല നരകത്തിൽ പോകുമെന്ന് പ്രസംഗിക്കും.
അതിൻ്റെ കാരണം അത് സത്യമായതുകൊണ്ടാണ്. ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ രക്ഷയ്ക്കായി യേശു ക്രിസ്തു എന്ന നാമമല്ല, വേറൊരു നാമമില്ല. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ ഒരുത്തന് നിത്യമായ രക്ഷ കരസ്ഥമാക്കാൻ കഴിയത്തില്ലെന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. കോടാനു കോടിക്കണക്കിന് ആളുകൾ വിശ്വസിക്കും, ബോൺ അഗെയിനായിട്ട് രക്ഷിക്കപ്പെട്ട കർത്താവിനെ ആരാധന ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. യേശു ക്രിസ്തു എന്ന വിഷയത്തെയുള്ള ബന്ധത്തിലാണ് പ്രശ്നം. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ സംസാരിച്ചപ്പോൾ വിദേശത്തുള്ള ഒരു പ്രീസ്റ്റ് ഇങ്ങനെ പ്രസംഗിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു. പലപ്പോഴും നമുക്ക് എതിർപ്പ് എന്താണ് ഉണ്ടാകുന്നതെന്നറിയാമോ? സുവിശേഷത്തോടുള്ള ബന്ധത്തിൽ സുവിശേഷകർക്ക്, കർത്താവിനെ അംഗീകരിക്കുന്ന ആളെ, ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അവർക്ക് എതിർപ്പുണ്ടാകുന്നതെന്നറിയാമോ? ഈ എതിർക്കുന്നവരെ വ്യാപിക്കുന്ന ഒരു ബാഡ് സ്പിരിറ്റ് ഉണ്ട്, പിശാചിൻ്റെ ഒരു ആത്മാവുണ്ട്. ഈ പിശാചിന് യേശുവിനെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. യേശു കാരണം കാൽവറി ക്രൂശിൽ യേശുവിനെ തോൽപ്പിച്ച് അത് അതിൻ്റെ മേൽ ജയോത്സവം കൊണ്ടാണ് ഇന്നും ജീവിക്കുന്ന യേശു. യേശുവിൻ്റെ നാമം കേൾക്കുമ്പോൾ പിശാച് ഓടിപ്പോകും. പക്ഷെ പിശാചിനിപ്പോൾ ദ്രോഹിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞ ഈ ദൈവമക്കളെയാ മാത്രമാണ്. ദൈവമക്കളെ ദ്രോഹിക്കണം. യേശുവിനോടുള്ള വൈരാഗ്യം തീർക്കുന്നത് പാവപ്പെട്ട ദൈവമക്കളോടാണ്. ദൈവത്തിന് സ്തോത്രം സ്തുതി അർപ്പിക്കുന്നു. വളരെ വേദനയുണ്ട്. അങ്ങനെ ഒരു വലിയൊരു ചിന്ത മനസ്സിൽ വന്നുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇങ്ങനെ സംസാരിക്കുന്നത്. ഒന്ന്, ബന്ധക്കോസ് ബന്ധക്കോസ്തുകാർ നിങ്ങളോട് നിങ്ങളോട് എന്ത് ദ്രോഹമാണ് ചെയ്തത്? രണ്ട്, ബന്ധക്കോസ്തുകാർ പ്രസംഗിക്കുന്ന ദൈവത്തിൻ്റെ വചനം അത് ആർക്കൊരു ദ്രോഹം വരുത്തുന്നതല്ല. ഞങ്ങൾ പ്രസംഗിക്കുന്നത് എന്താ? ഞങ്ങൾ പ്രസംഗിക്കുന്നത് മാനസാന്തരപ്പെടുന്നതല്ലേ പ്രസംഗിക്കുന്നത്. ഞങ്ങൾ പ്രസംഗിക്കുന്നത് നിങ്ങൾ മദ്യപാനത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെന്നാണ്, ലഹരി ഉപയോഗം നിർത്തണമെന്നാണ്. സ്വസ്ഥതയും സമാധാനമില്ലാതെ അശാന്തി പുരണ്ട ജീവിത സാഹചര്യങ്ങളിൽ യേശു നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം വരുത്തുമെന്നാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. വേറെന്താ ഞങ്ങൾ പ്രസംഗിക്കുന്നത്? മതപരമായോ രാഷ്ട്രീയപരമായോ നമ്മുടെ രാഷ്ട്രത്തിനെതിരെയോ ഏതെങ്കിലും ബന്ധക്കോസ് പാസ്റ്റർമാരോ ബന്ധക്കോസ് പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല, ഞങ്ങൾ പ്രസംഗിക്കത്തില്ല. ഞങ്ങൾക്ക് രാജ്യമെന്നുള്ള ഞങ്ങളുടെ ഞങ്ങളുടെ ജീവൻ ജീവനാണ് രാജ്യമെന്ന്. ഇന്ത്യ രാജ്യം ഞങ്ങളുടെ ജീവന്റെ ജീവനാണ്. കേരള എന്ന് പറയുന്ന ഞങ്ങളുടെ സംസ്ഥാനം, ഞങ്ങൾ ജീവിക്കുന്ന, ഞങ്ങൾ അത് ഞങ്ങളുടെ രക്തത്തിൻ്റെ ഭാഗം കൂടിയാണ്. അങ്ങനെ വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, പ്രധാനമന്ത്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ലോകത്താകമാനമുള്ള സകല വിഷയങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഞങ്ങൾ പെന്തക്കോസ്തുകാർ. അരിഷിതാവസ്ഥയിലും സങ്കടത്തിലും പ്രതിസന്ധിയിലും ആയിരിക്കുന്നവരെ ചേർത്ത് പിടിച്ചിട്ട് അവർക്ക് അവർക്ക് ഉത്തരം നൽകുന്ന, അവരുടെ വിഷയത്തിൽ പരിഹാരം വരുത്തുന്ന യേശു ക്രിസ്തു നിങ്ങൾക്ക് പരിഹാരം വരുത്തുമെന്ന് അവർ പറയുകയും യേശു ക്രിസ്തു നാമത്തിൽ വിടുതൽ അവർക്ക് നൽകുകയും ചെയ്യുന്ന ഒരു പ്രത്യേക വിഭാഗമാണ് ഞങ്ങൾ. മതപരിവർത്തനം അതല്ല നിങ്ങളുടെ വിഷയം. മതപരിവർത്തനം മതപരിവർത്തനം ഞാൻ ചോദിക്കട്ടെ, പാവപ്പെട്ട ഒരുവനെ അവനെ ആശ്വസിപ്പിക്കുന്നതാണോ മതപരിവർത്തനം? കുഷ്ഠരോഗിയെ ഒരു മനുഷ്യനെ അവൻ്റെ കുഷ്ഠം വീട്ടിലും നാട്ടിലും ഉപേക്ഷിക്കപ്പെട്ട അവൻ വഴിയാ വഴിയാധാരമായി വഴിയില്ലാതെ വീടില്ലാതെ ഭാരപ്പെടുന്ന ഒരുവനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അവനെ ശുശ്രൂഷിച്ച് അവനെ സുഖപ്പെടുത്തുന്നതാണോ മതപരിവർത്തനം? സ്കൂളുമില്ല, വിദ്യാഭ്യാസവുമില്ല, അക്ഷരാഭ്യാസവും ഇല്ലാത്ത ഒരു ഗ്രാമത്തിൽ ചെന്നിട്ട് അവിടെ സ്കൂളുകൾ സ്ഥാപിച്ച് അവിടെ വിദ്യാഭ്യാസം നൽകി അക്ഷരാഭ്യാസം നൽകി അവരെ വിദ്യാസമ്പന്നരെ തീർക്കുന്നതാണോ മതപരിവർത്തനം?
ആരും സഹായിക്കാനില്ലാതെ ശാപത്തിൻ്റെ കീഴിലായിരിക്കുന്ന ജനസമൂഹങ്ങളെ കണ്ട് അവരുടെ വിഷയത്തിന് ഇടപെട്ട് അവരുടെ ശാപം മാറ്റി അവരുടെ ഉള്ളിൽ സന്തോഷ സമയം നൽകുന്നതാണ് മതപരിവർത്തനം. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നവരാണ് ഞങ്ങൾ. അങ്ങനെയാണ് മതപരിവർത്തനം എന്ന എന്നതിൻ്റെ മീനിങ് അതാണ് ഞങ്ങൾ ചെയ്യുന്നവരാണ്. ആളുകളുടെ അസമാധാനത്തിൽ നിന്ന്, ആളുകളെ അസന്തോഷത്തിൽ നിന്ന്, ആളുകളുടെ അരിഷ്ടിതാവസ്ഥകളിൽ നിന്ന് അവരെ വിടുവിക്കുവാൻ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയൂ. യേശു ക്രിസ്തുവിനെ നിയോഗിക്കപ്പെട്ട ദൈവദാസന്മാർ വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലും ലോകത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും ഇന്ത്യയുടെ മുഴുവൻ ഭാഗങ്ങളിലും ചുറ്റി നടന്ന് ഞങ്ങൾ ഈ സുവിശേഷം പ്രസംഗിക്കുകയും അത് ഞങ്ങൾ വിളംബരം ചെയ്യുകയും അത് ഞങ്ങൾ അപ്ലൈ ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. ഇതാണ് ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം. ഇവിടെ മതപരിവർത്തനമൊന്നുമില്ല. പിന്നെ ഈ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ യേശുവിനെ അറിഞ്ഞിട്ട് പിന്നെ അവരുടെ ആരാധനാ രീതികളിൽ ഒന്നും അവർക്ക് താല്പര്യമില്ലാതെ സത്യദൈവത്തെ അവർ ആത്മാവിശ്വത്തെ ആരാധിക്കത്തക്ക നിലയിൽ അവരുടെ സംസ്കാര മത വിഷയങ്ങളിൽ നിന്ന് അവർ വേർപെട്ടവരായി മനുഷ്യനായി ജീവിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഉള്ളൂ. അതിൻ്റെ പ്രധാന കാരണം അവരുടെ മനസ്സ് പരിവർത്തനമുണ്ടായി എന്നുള്ളതാണ്. മനസ്സിന് മാറ്റമുണ്ടായി. മനസ്സിന് മാറ്റമുണ്ടായിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അത്തരത്തിൽ ഒരു ജീവിതത്തിൽ വ്യതിയാനം വന്നവരായി മാറുന്നത്. അതൊരു പക്ഷേ പുറത്തുനിന്ന് കേൾക്കും കാണുന്ന ഒരാൾക്ക് ഒരു പക്ഷേ മതപരിവർത്തനമായിട്ട് തോന്നാം. പക്ഷെ അത് ഞങ്ങളാരും പൈസ മുടക്കിയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നതല്ല. അത് സ്വാഭാവികമായിട്ട് ജീവിതത്തിൻ്റെ അകത്താരിൽ മനസ്സിൻ മാറ്റമുണ്ടായതിനു ശേഷം അവൻ്റെ പുറമേയുള്ളതെല്ലാം മാറുന്നതാണ്. അവിടെയാണ് ഒരു മാറ്റം സംഭവിക്കുന്നത്. ഒന്ന് രണ്ട് വാക്യം വായിച്ചിട്ട് വേഗത്തിൽ ഞാൻ ഇരി ഞാൻ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് വിഷമം അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ, പൊതുവായി വിളിച്ചു പറഞ്ഞെന്നേ ഉള്ളൂ. സുവിശേഷത്തിനെതിരെ ഉയരുന്ന ദുഷ്ടശക്തികൾ അത് ഇന്നും നാളെയൊക്കെ ഉയരും. പക്ഷേ ഇത് ചെയ്യുന്നവർ ചെയ്യുന്നവർ ഓർത്തോണം, ഇത് നിങ്ങൾ കളിക്കുന്നത് തീയോടാണ്. നിങ്ങൾ കളിക്കുന്ന തീയോട്. ഒരു പ്രസ്ഥാനം മുഴുവൻ നിന്നായിരിക്കാം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും ഈ ഈ ഇതിനെ തടയാൻ വേണ്ടി. ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയാണ് അവിടെ കണ്ടു, ഛത്തീസ്ഗഡിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയ ഒരു സ്ത്രീയെ കണ്ടു. എന്തും മോശമാണ്. അവരൊക്കെ വിചാരിക്കുന്നുണ്ടോ, അവരൊക്കെ ഒറ്റ ഒറ്റപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ജീവിത സാഹചര്യത്തിന് മറ്റിൽ ഞങ്ങൾ പ്രസ യേശുവിൻ്റെ മുൻപിൽ അവർ നിൽക്കുമെന്നവർ വിചാരിക്കുന്നുണ്ടോ? Jesus Christ is King of king and Lord of lords. കർത്താതി കർത്താവും രാജാതി രാജാവുമായ യേശു ക്രിസ്തുവിന് മുമ്പിൽ വന്നിട്ട് പോകാത്ത ഒരുവനുമില്ല ഭൂമിയിലെന്നാണ് ബൈബിൾ പറയുന്നത്. Every knee shall bow, every tongue confess Jesus Christ is Lord. Every എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും എൻ്റെ യേശു മാത്രം കർത്താവ് എന്ന് പറയുന്ന ആൾ വരും. അത് വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന വിഷയമാണ്. ഞങ്ങളുടെ ആരുടെയും ആശയങ്ങളൊന്നുമല്ല. യേശുവിനെ എന്തുകൊണ്ടാണ് ഞങ്ങൾ പിൻഗമിക്കുന്നത്? യേശുവാണ് രാജാവ് എന്നുള്ളത് കൊണ്ടാണ്. യേശുവിന് മാത്രമേ നമ്മുടെ പാപത്തിൽ നമ്മളെ വിടുവിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള സത്യം ദൈവത്തിൻ്റെ മഹാകൃപ കൊണ്ട് ഞങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചു ഒറ്റ കാരണം കൊണ്ടാണ് ഞങ്ങളുടെ ജാതിയിൽ നിന്നും മതത്തിൽ നിന്നും ഞങ്ങളുടെ ചിന്തകളിൽ നിന്നും ഞങ്ങളുടേതായ സകലത്തിൽ നിന്നും വേർതിരിച്ച് ഞങ്ങൾ യേശുവിനെ പിൻപറ്റുന്നത്, യേശുവിനെ ആരാധിക്കുന്നത്. അവൻ മാത്രമാണ് സത്യദൈവം എന്നുള്ളൊരു തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടായത് മുഖാന്തരം മാത്രമാണ്. യോഹന്നാൻ സുവിശേഷത്തിൽ യേശുവിനെ കുറിച്ചുള്ള ഒത്തിരി കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. അതിനകത്തൊരു വാക്യം, പതിനാറാമത്തെ വാക്യം, യോഹന്നാൻ സുവിശേഷം മൂന്നാമത്തെ പതിനാറാമത്തെ വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, തൻ്റെ ഏക ജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണം ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. നിത്യജീവൻ തരികയാണ് യേശു ചെയ്യുന്നത്. നിത്യജീവൻ, നിത്യജീവൻ എന്ന് പറഞ്ഞാൽ മരണശേഷമുള്ള ജീവൻ, നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുക എന്നുള്ളതാണത്. യേശുവിനെ അറിയാത്തവൻ പോകുന്ന നരകത്തിലാണ്. മരണശേഷം ഒരു ജീവിതമുണ്ട്, അവിടെ നരകത്തിലാണ് പോകുന്നത്. നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്ന ഒരു ദൗത്യമാണ് സുവിശേഷം കൊണ്ട് സാധ്യമാവുന്നത്. ആ ദൗത്യമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ ചെയ്യണ്ടേ? പാപത്തിൽ വീണുപോകുന്ന മനുഷ്യൻ, ലംഘനങ്ങളിൽ വീണുപോകുന്ന മനുഷ്യൻ, അധാർമികതയിൽ നശിച്ചു പോകുന്ന മനുഷ്യൻ, കുടിയനായി, മദ്യപാനിയായി, രോഗിയായി, ശാപഗ്രസ്തനായി മരിച്ചു പോകുന്ന ജന ഒരു മനുഷ്യൻ, അവനെ ഉദ്ധരിക്കേണ്ടേ? ഈ സത്യം പറഞ്ഞ ഞങ്ങളത് പറഞ്ഞില്ല, വേറെ വേറെ ആര് പറയും സുവിശേഷം? കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് ബന്ധക്കോസ്തുകാരാണ് സുവിശേഷം പറഞ്ഞത്. ശരിയാ, കൂടുതൽ സുവിശേഷത്തെക്കുറിച്ച് സുവിശേഷത്തെക്കുറിച്ച് സംസാരിച്ച ബന്ധക്കോസ്തുകാരെ മാത്രമാണ്. കത്തോലിക്ക സഭ അവരുടെ പിന്നെ സേവനങ്ങൾ ചെയ്ത് മുൻപോട്ട് പോകുന്നുള്ളൂ, അവരെ സുവിശേഷം പറയുകയൊന്നും ചെയ്യുന്നില്ല. സുവിശേഷത്തിന് മുൻതൂക്കം കൊടുത്ത് ജീവിക്കുന്ന ഒരു സമൂഹം ബന്ധക്കോസ്തുകാർ തന്നെ സമ്മതിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ സുവിശേഷത്താൽ അല്ലാതെ നമുക്കൊരു മാറ്റം ഉണ്ടാകത്തില്ല എന്നുള്ളത് കൊണ്ടാണ്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്താൽ അല്ലാതെ മാറ്റം ഉണ്ടാകും. കാരണം ഈ നമ്മളായിരിക്കുന്ന നിലയിൽ മുൻപോട്ട് പോയാൽ നമ്മൾ നരകത്തിൽ പോകും. പ്രിയ സ്നേഹിതരെ, നരകത്തിൽ പോയാൽ അത് പിശാചിന് വേണ്ടി ഒരുക്കുന്ന ഇടമാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. അവിടെ പോയാൽ പ്രശ്നം, അവിടെ നിത്യമായ നരകത്തിൽ തീയും അവിടെ പുകയും ഒക്കെയാണെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. നരകത്തെക്കുറിച്ച് വിശദമായി ബൈബിൾ എഴുതിയിട്ടുണ്ട്. സമയത്തിൻ്റെ പരിമിതി കൊണ്ട് എനിക്ക് വിസ്തരിക്കാൻ കഴിയത്തില്ല. നരകം എന്നത് പിശാചിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന സ്ഥലം. അവിടെ യേശുവിനെ അറിയാത്ത എല്ലാവരും പോകുമെന്ന് ബൈബിൾ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. അത് സത്യമാണ്. തൻ്റെ ഏകജാത പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകുക പോകാതിരിക്കണമെന്ന് പറഞ്ഞ അർത്ഥം യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകത്തില്ലെന്നാ. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ പിതാവിനെ കാണാൻ ആരും കഴിയത്തില്ല, നശിച്ചു പോകത്തില്ല. ആ നശിക്കാതിരിക്കാൻ കർത്താവ് എല്ലാവരും സ്നേഹിച്ചു. ഒന്ന് രണ്ട് വാക്യങ്ങൾ അതിൻ്റെ തുടർന്നുണ്ട്. പതിനേഴാം വാക്യം, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനെ രക്ഷിക്കപ്പെടുവാനത്രേ. പതിനെട്ടാമത്തെ വാക്യം, അവനിൽ വിശ്വസിക്കുന്ന ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് വിശ്വസിക്കാതെ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കിയാൽ ന്യായവിധി വന്നു കഴിഞ്ഞിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഒരു ന്യായവിധിയില്ല, അല്ലാത്തവരെല്ലാവരും ന്യായവിധി പോവും. നമ്മളെല്ലാം ഒറ്റയ്ക്ക് ന്യായവിധിയുടെ മുമ്പിൽ നിൽക്കേണ്ടി വരും. എത്ര പ്രഗത്ഭനാണെങ്കിലും, എത്ര ശരീരമുള്ളവനാണെങ്കിൽ, എത്ര ആരോഗ്യമുള്ളവൻ, എത്ര പണമുള്ളവനാണെങ്കിൽ, എത്ര രാഷ്ട്രീയ സ്വാധീനമുള്ളവനാണെങ്കിൽ, നീ എത്ര വലിയവനാണെങ്കിൽ, എത്ര കൊട്ടാരത്തിൽ കഴിയുന്ന നീ ദൈവത്തിൻ്റെ ന്യായത്തിന് മുമ്പിൽ നിൽക്കേണ്ട വരുമെന്നും നീ മറന്നു കളയരുത്. ശ്വാസം വിട്ട് തിരിച്ചു വലിക്കാൻ കഴിയാത്ത നീ മരിച്ചു പോകാൻ മരിച്ചു പോകും, മൃത്യു നിന്നെ ഗമിക്കുമെന്നുള്ള തിരിച്ചറിവുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ല. സുവിശേഷത്തോട് മാത്രമല്ല ആളുകൾ വിരോധം. പാവപ്പെട്ട ആളുകൾ, താണജാതിയിൽപ്പെട്ട ആളുകൾ, അവരെയൊക്കെ ഉപദ്രവിക്കുന്നത് വടക്കേണ്ടി സ്ഥിരമായി കൊണ്ടിരിക്കുന്നു.
ആരും ചോദിക്കാനില്ലല്ലോ എന്നാണ് അവർ ചിന്തിക്കുന്നത്. ആരും ചോദിക്കത്തില്ലല്ലോ. ചോദിക്കുന്നൊരു ദൈവമുണ്ട്. നീ എത്ര കുടുംബ എത്ര വലിയ കുടുംബത്തിൽപ്പെട്ടവനാണെങ്കിലും എത്ര വലിയവനാണ്, നിന്നെ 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 എണ്ണി എണ്ണി ചോദിച്ച് പകരം തീർക്കുന്ന ദൈവം, ഈ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്. മറന്നു കളയരുത്. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. എല്ലാ നാളും നമ്മളിങ്ങനെ നിൽക്കത്തില്ല പ്രിയ സ്നേഹിതരെ. നിങ്ങളെൻ്റെ സ്നേഹിതരെ എന്ന് ഞാൻ വിളിക്കുമ്പോൾ സ്നേഹ സത്യത്തിൽ എനിക്ക് നിങ്ങൾ സ്നേഹിതർ തന്നെയാണ്. കാരണം കർത്താവ് ഞങ്ങൾ സ്നേഹിക്കുന്ന കർത്താവ് യേശു അതാണ് പഠിപ്പിച്ചത്, സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്. പത്തൊമ്പത് വാക്യം, ന്യായവിധി എന്നതോ, ശ്രദ്ധിക്കൂ, ന്യായവിധി, ന്യായവിധിയെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ച് തന്നെ. വെളിച്ചം ആരാണ്? ലോക വെളിച്ചം കർത്താവ് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു ലോകത്തിൽ വന്നു. എന്നും യേശുവിനെ സ്വീകരിക്കത്തക്ക നിലയിലൊരു സംവിധാനം ലോകത്താകമാനമുണ്ട്. എന്നാൽ ആളുകൾ ചെയ്യുന്ന ലോകത്തിൽ ഈ വെളിച്ചത്തെ സ്നേ സ്നേഹിക്കാതെ, വെളിച്ചത്തെ അറിയാതെ അവരുടെ പ്രവൃത്തി അവർക്ക് ദോഷം പ്രവർത്തിക്കേണ്ടതിന് അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചു. ആർക്കാണ് ന്യായവിധി? ഇരുളിനെ സ്നേഹിക്കുന്ന ആളുകൾക്കാണ് ന്യായവിധി എന്ന് പറഞ്ഞിരിക്കുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ, ശ്രദ്ധിക്കൂ, തിന്മ പ്രവർത്തിക്കുന്നവനെല്ലാം വെളിച്ചത്തെ പകയ്ക്കുന്നു. തൻ്റെ പ്രവൃത്തിക്ക് ആക്ഷേപം വരാതിരിക്കാൻ വെളിച്ചത്തിലേക്ക് അവർ വരുന്നില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ തൻ്റെ പ്രവൃത്തി ദൈവത്തിൽ ചെയ്തിരിക്കുകയാൽ അത് വെളിപ്പെടെ വെളിച്ചത്തിലേക്ക് വരുന്നു. യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട വാക്യങ്ങൾ തന്നെയാണ്. ഞാൻ ഈ കാര്യം പറഞ്ഞു നിർത്താൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വളരെ വിഷമമുണ്ട്. സത്യമായും ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ എൻ്റെ പ്രതിഷേധം അറിയിക്കുകയാണ്. എൻ്റെ പ്രതിഷേധം കൊണ്ടൊന്നും വലിയ കാര്യമില്ലെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഒരു കാര്യം മറന്നു കളയരുത്. ഇതിനൊക്കെ നോക്കിക്കാണുന്ന, ഇതിനെല്ലാം ന്യായം വിധിക്കുന്ന ദൈവമുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ആരും മറന്നു കളയരുത്. എത്ര വലിയവനാകട്ടെ നിങ്ങൾ മറന്നു കളയരുത്. ഇതിനൊക്കെ ന്യായം വിധി ദൈവമുണ്ട്. ഏതൊരു പാവപ്പെട്ടവനെ ഉപദ്രവിക്കാം, ആരും സഹായിക്കാനില്ലാത്തതിനെ ഉപദ്രവിക്കാൻ നിങ്ങൾ ചിന്തിക്കരുത്. ഇതിൻ്റെ മേലൊക്കെ ഉന്നതനായൊരു ദൈവമുണ്ട്. ആ ദൈവം എൻ്റെ പ്രാർത്ഥന, പാവപ്പെട്ടവരുടെ പ്രാർത്ഥന, ആ ദൈവത്തെ വിശ്വസിക്കുന്നവരുടെ പ്രാർത്ഥന കേട്ട് മറുപടി നൽകുന്ന ദൈവമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഒരു വ്യത്യാസം ഈ ഭൂമി സംഭവിക്കുമെന്നുള്ള കാര്യം പറഞ്ഞു. ഇന്ന് ഉദിക്കുന്ന സൂര്യൻ നാളെ, ഇന്ന് അസ്തമിക്കുന്ന സൂര്യൻ നാളെ ഉദിക്കുകയില്ലെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നാളെ ഒരു അസ്ത ഉദയമുണ്ടാകുമെന്ന് മനസ്സിലാക്കണം. ന്യായവിധിയുടെ മുൻപിൽ, യേശുവിനെ ന്യായവിധിയുടെ മുമ്പിൽ നിങ്ങളെല്ലാം നിൽക്കേണ്ടി വരും. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരേ ഒരു മാർഗം അത് യേശു എന്ന നാമമാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നതാണ് സുവിശേഷം. അതൊരു മനുഷ്യൻ്റെ ആകമാനം മാറ്റം വരുത്തും. അത് നിങ്ങൾ പറയും, ഒരു പക്ഷേ മതപരിവർത്തനമാണെന്ന് പറയും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയും. അതൊക്കെ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പരിവർത്തനം വരാതെ നമുക്കൊരു മാ ഒരു ജീവിതത്തിൽ നിത്യത അനുഭവിക്കാൻ, നിത്യജീവൻ പ്രാപിക്കാൻ കഴിയത്തില്ല എന്നുള്ള സത്യം മറന്നു കളയരുത്.
ബൈബിളിൽ യേശു പറഞ്ഞൊരു കാര്യം കൊണ്ട് ഒരു വാക്യം കൊണ്ട് ഇങ്ങനെയുണ്ട്: അല്ലല്ല നിങ്ങൾ മാനസാന്തരപ്പെടാഞ്ഞാൽ, അല്ലല്ല നിങ്ങൾ മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങൾ അങ്ങനെ തന്നെ നശിച്ചു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെ നശിച്ചു പോകും. രക്ഷപ്പെടാൻ ഒരു മാർഗം, ജീവിതത്തിൽ നിത്യത കണ്ടെത്താൻ ഒരു മാർഗം, സ്വർഗം പ്രാപിപ്പാൻ ഒരു മാർഗം, ഒരേ ഒരു മാർഗം, അത് നസറേയനായ യേശു ക്രിസ്തുവിൻ്റെ മാർഗമാണ്. ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ മനുഷ്യ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഏകനാമം യേശു ക്രിസ്തുവിൻ്റെ നാമം. ആ യേശുവിനെ കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ആ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങൾ ട്രാക്റ്റുകൾ വിതരണം ചെയ്യുന്നത്. ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയാനാണ് പ്രിയപ്പെട്ട നിങ്ങളുടെ വീടുകളിൽ ഞങ്ങൾ വരുന്നത്. അല്ല നിങ്ങളുടെ എന്തെങ്കിലും കൊണ്ടുപോകാനൊന്നും അല്ല. ആ യേശുവിനെ നിങ്ങൾ അറിയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നരകത്തിൽ പോകരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. യേശുവിനെ കൂടെ അല്ല സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് ഞാൻ പറഞ്ഞാൽ വേറെ ആരെങ്കിലും പറയും. ഇതിങ്ങനെ നിലനിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതറിയുന്നവൻ രക്ഷിക്കുക, എത്രയും വേഗത്തിൽ രക്ഷിക്കപ്പെട്ട ഈ ഭൂമിയുടെ അവസാനമാകാറായി. ഞങ്ങൾ വിശ്വസിച്ച് ഞങ്ങളെ കർത്താവ് യേശു ക്രിസ്തു വരാൻ സമയമായി. അതിൻ്റെ സകല ലക്ഷ്യങ്ങളും ലോകത്താകമാനം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കർത്താവ് വരും, വിശുദ്ധന്മാരെ ചേർക്കും. വിശുദ്ധന്മാരെന്ന് പറഞ്ഞാൽ കർത്താവിനെ അറിഞ്ഞ് അവനെ പിൻപറ്റുന്ന ആളുകളെ ചേർത്തുകൊണ്ട് അവൻ പോകും. പിന്നെ ഒരു കുറച്ച് വർഷങ്ങൾ, ഏഴു വർഷം മഹോദ്രവം എന്നറിയപ്പെടുന്ന ഏഴു വർഷ കാലയളവുണ്ട്. ആ കാലഘട്ടത്തിൽ ഏകലോക ഗവൺമെൻറ് വരികയും ഈ രാഷ്ട്രീയ സംവിധാനങ്ങളൊക്കെ മാറുകയും വളരെയേറെ കഷ്ടത അനുഭവിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തെക്കുറിച്ചാണ് വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഇതെല്ലാം സത്യമാണ്. വേദപുസ്തകത്തിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്രവചനം പ്രൊഫസീസും നിവൃത്തിയായി എന്നുള്ളതാണ്. ബൈബിൾ ഒരു വെറും ഒരു പുസ്തകമല്ല. നിങ്ങളുടെ നോവൽ പോലെ, നിങ്ങൾ പഠിക്കുന്ന വിദ്യാലയം പഠിക്കുന്ന ഒരു പുസ്തകം പോലെ അല്ല നിങ്ങൾ ബൈബിൾ. ബൈബിൾ പ്രവചന ഗ്രന്ഥമാണ്. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അതിനെ ന്യായവാദങ്ങളോ ശാസ്ത്രീയ വശങ്ങളോ ഒന്നും ഞാൻ നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. അതിന് കാരണം അതിനകത്തുള്ള തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനങ്ങളും കാര്യങ്ങൾ നിവൃത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ചുരുക്കം ചില പ്രവചനങ്ങൾ മാത്രമേ നിവൃത്തിയാകാനുള്ളൂ എന്നുള്ളതാണ്. അതും എത്രയും വേഗം നിവൃത്തിയാകും. ഞാൻ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നു, യേശുക്രിസ്തുവിനെ ഉയർത്തുന്നു. ഞങ്ങൾ ഇന്നും പ്രസംഗിക്കും, നാളെയും പ്രസംഗിക്കും, മരണം വരെയും പ്രസംഗിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ കൊല്ലാം, പക്ഷെ ഞങ്ങളുടെ നരകത്തിൽ, ഞങ്ങളെ ദൈവികമായ പ്രവൃത്തിയിൽ നിന്ന് അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ നിങ്ങളെ മാറ്റിക്കളയാൻ കഴിയത്തില്ല. ബൈബിളിൽ കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കൊല്ലുന്നതിന് ഭയപ്പെടരുത്, ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഭയമൊന്നുമില്ല. ആത്മാവിനെ കൊല്ലുന്ന ആത്മാവിനെ കൊല്ലുന്നതിനെ ഭയപ്പെടുവിൻ. അതാരാണ്? അത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിനക്ക് രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ നാശയോഗ്യനായി നീ നാശത്തിലേക്ക് പോകും. അത് മാത്രമല്ല, നീയൊക്കെ ദൈവത്തിന്റെ ന്യായവിധിയുടെ സിംഹാസനം മുമ്പിൽ നിൽക്കേണ്ടി വരും എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ രക്ഷയിലേക്ക് വരുവാൻ നിങ്ങളെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. യേശു ക്രിസ്തു അല്ലാതെ വേറൊരു വഴിയില്ല. Only one way to heaven, that is who is Jesus Christ. യേശു ക്രിസ്തു മാത്രമാണ് ഏക വഴി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ആരും ഞാൻ സത്യത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ നിങ്ങൾക്ക് വിദ്വേഷം ഒന്നും വെറുപ്പും ഒന്നും തോന്നരുത്. നിങ്ങളെല്ലാം കർത്താവ് സ്നേഹിക്കുന്നു. ഞാൻ സ്നേഹിച്ചില്ല, കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെ നശിച്ചു പോകാൻ ദൈവത്തിന് ഇഷ്ടമല്ല. വേഗത്തിൽ മടങ്ങി വരിക, മാനസാന്തരപ്പെടുക.
നിത്യജീവൻ അവകാശമാക്കിക്കൊള്ളുക. ഈ ഭൂമിയിലുള്ള ഈ താൽക്കാലികമായ സുഖഭോഗങ്ങളും ഈ പ്രതാപങ്ങളും ഈ രാഷ്ട്രീയ സ്വാധീനവും ഒക്കെ നിൽക്കും. ഒരു പ്രായം കഴിയുമ്പോൾ ഇതൊക്കെ ആരെല്ലാം നമ്മൾ ഉപേക്ഷിച്ച് കളയും. എല്ലാവരും നമ്മളെ മറന്നു കളയും. നമ്മളെ മറക്കാത്ത ഒരുവന് മാത്രമുള്ള അവൻ നമ്മുടെ സൃഷ്ടിതാവായ ദൈവമാണ്. ആ സൃഷ്ടിതാവായ ദൈവത്തെക്കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അവന് നരകത്തിൽ നിന്നും നരകത്തിൽ നിന്ന് നമ്മളെ മാറ്റുവാൻ അവന് പ്രാപ്തനാണ്. നമ്മുടെ കഷ്ടത്തിൽ നിന്ന് അവനെ മാറ്റുവാൻ അവൻ പ്രാപ്തനാണ്. നിങ്ങളുടെ രോഗത്തിൽ നിന്ന് അവൻ സൗഖ്യമാക്കുവാൻ പ്രാപ്തനാണ്. ആ യേശു നിങ്ങളെ സ്നേഹിക്കുന്നു പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.